ചില ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗത്തെ പൂർണ്ണമായും മാറ്റാൻ നിങ്ങളുടെ കയ്യിൽ മരുന്നൊന്നുമില്ല, പൂർണ്ണമായും മാറുന്ന ചികിത്സയില്ല, പിന്നെ നിങ്ങളാണ് എന്തിനാണ് ഈ വെയിനിൽ വെയിനെ കുത്തിയിട്ട് ബ്ലഡ് എടുത്ത് കളയുന്നത്, എന്തിനാണ് സിരാവേദം ചെയ്യുന്നത്, എന്തിനാണ് അട്ടയിട്ട് രക്തം കളയുന്നത്, ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാറുള്ളത് വീനസ് എക്സിമ അല്ലെങ്കിൽ സ്റ്റാസിസ് എക്സിമ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചാണ്. സ്റ്റാസിസ് എക്സിമ എന്ന് പറയുന്നത് വെരിക്കോസ് വെയിനിന്റെ ഒരു കോംപ്ലിക്കേഷൻ ആണ്. മറ്റൊരു ഭാഷയിൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ക്രോണിക് വീനസ് ഇൻസഫിഷ്യൻസി എന്നാണ് അതിന് പറയുന്നത്. അതായത് ഈ വെരിക്കോസ് വെയിൻ ഉള്ള ആൾക്കാർക്ക് അവരുടെ വാൽവുകൾ ഡാമേജ് ആയത് മൂലം മേലേക്ക് പോകേണ്ട രക്തം തിരിച്ച് താഴേക്ക് ഇറങ്ങി വരികയും അവിടെ കെട്ടിക്കിടക്കുകയും ആ വെയിനുകളെ ബലൂൺ പോലെ വീർപ്പിച്ച് വളഞ്ഞ് പൊളഞ്ഞ് ഡാമേജ് ആക്കുകയും ഇത് മാത്രമല്ല ചെയ്യുന്നത്, അതിനോടൊപ്പം തന്നെ അവരുടെ വെയിനുകളിൽ നിന്ന് ഈ ബ്ലഡ് ഊർന്നിറങ്ങിയിട്ട് സ്കിന്നിന് തൊട്ടടിയിലൊക്കെ വന്നിട്ടിരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഈ കോശങ്ങൾ, ഈ രക്തകോശങ്ങൾ, ചുവർണ്ണ രക്തകോശങ്ങൾ, ഈ ചുവന്ന രക്താണുക്കളുടെ പ്രത്യേകത അതിനകത്ത് ഇരുമ്പുണ്ട്, ചുവന്ന രക്താണുക്കളുടെ ഉള്ളിൽ ഇരുമ്പുണ്ട്. അപ്പൊ ഈ ചുവന്ന രക്താണുക്കളെ ശരീരം ഒരു ഫോറിൻ ബോഡിയെ പോലെ, ഒരു ഒരു അന്യ അന്യ ജീവിയെ പോലെ കാണുകയും അതിനെ ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം ആക്രമിക്കുകയും അതിനെ ആക്രമിച്ച് അവിടെ നീർക്കെട്ട്, വീക്കം, ചൊറിച്ചിൽ, ഇൻഫ്ലമേഷൻ മുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുകയും എന്നിട്ട് എന്ത് ചെയ്യുന്നു, അവിടെ പിഗ്മെന്റേഷൻ ഉണ്ടാവാൻ തുടങ്ങുകയും ചെയ്തു. അതായത് ഹീമോസിഡറിൻ ഡെപ്പോസിഷൻ എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഹീമോസിഡറിൻ ഡെപ്പോസിഷൻ കാരണം അവിടെ പിഗ്മെന്റേഷൻ, നമുക്ക് അറിയാം, ഒരു കുറെ കാലമായി വെരിക്കോസ് വെയിനുള്ള ആൾക്കാരുടെ കാലിന്റെ കണ്ണയുടെ ഭാഗം, ആംഗിൾ ജോയിന്റിന്റെ ഭാഗമൊക്കെ ഇങ്ങനെ കറുത്ത സ്പോട്ടുകൾ ഇങ്ങനെ കുത്തു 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 കുത്തായിട്ട് പിഗ്മെന്റേഷൻ വരുന്നത് കാണാം. ഈ പിഗ്മെന്റേഷൻ വരുന്നത് വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലഡിന്റെ ലീക്കേജ് മൂലം ഉണ്ടാകുന്ന ഹീമോസിഡറിൻ ഡെപ്പോസിഷൻ ആണ്. ഇത് ഉണ്ടാവുകയും അത് പിന്നീട് എക്സിമയായിട്ട് മാറുകയും ചെയ്യും. ഈ എക്സിമ ചികിത്സിച്ച് ഭേദമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്, ഈ കാണുന്ന ഒരു എക്സിമ കേസാണ്. ഇത് ഒരാഴ്ചത്തെ ട്രീറ്റ്മെന്റ് കൊണ്ടുള്ള റിസൾട്ടാണ്. ഈ എക്സിമ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഭേദമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is only because of രക്തമോക്ഷം. അവിടുന്ന് ആയുർവേദ പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടുത്തെ ദുഷിച്ച രക്തം റിമൂവ് ചെയ്തതിന് ശേഷം അവിടെ സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള രക്തം, അവിടെ കെട്ടിക്കിടക്കുന്ന, അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ ബ്ലഡ് അവിടുന്ന് റിമൂവ് ചെയ്ത് അവിടെ പുതിയതായിട്ടുള്ള നോർമൽ ബ്ലഡ് അവിടെ എത്തിയതിന് ശേഷമാണ് ഇത്രയും റിസൾട്ട് വന്നത്. ഇത് ഓൺലി because of blood മാത്രം റിമൂവ് ചെയ്യുന്നത് മാത്രമല്ല, അതിനോടൊപ്പം മറ്റ് ആയുർവേദ തെറാപ്പികളും മരുന്നും ഒക്കെ കഴിച്ചതിന് ശേഷമുള്ള റിസൾട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള റിസൾട്ട് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഇത്തരമുള്ള അവസ്ഥയിലേക്ക് നമുക്ക് വെയിനുകളെ കൊണ്ടെത്തിക്കാതിരിക്കുന്നതിന് ഈ ബ്ലഡ് ലെറ്റിംഗ്, അതായത് സിരാവേദം പോലത്തെ ട്രീറ്റ്മെന്റുകൾ പ്രയോജനപ്രദമാണ് എന്നുള്ളത്.